Hello guys, welcome back. ഇപ്പോൾ നമ്മളുള്ളത് മാഞ്ചസ്റ്ററിലാണ്. നമ്മൾ ഇന്നലെ അല്ലല്ലേ, ഇന്ന് ന്യൂ കാസിലിൽ നിന്ന് മാഞ്ചസ്റ്ററിൽ വന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം ലണ്ടനിലെ ഹീത്രോ എയർപോർട്ടിലെ ഫ്ലൈറ്റ് സ്പോട്ടിങ്ങിന് പോയിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ ഫ്ലൈറ്റ് റഡാറും കാറ്റൊക്കെ ചതിച്ച് സൈഡ് മാറിപ്പോയി. നമുക്ക് ടേക്ക് ഓഫാ കാണാൻ പറ്റില്ല, ലാൻഡിങ് അല്ലായിരുന്നല്ലോ. അപ്പം ഇന്നിപ്പോൾ മാഞ്ചസ്റ്റർ എയർപോർട്ടിൻ്റെ അവിടെ ലാൻഡിങ് ഉണ്ട് ഈ സൈഡിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ Manchester Airport ഇൻ്റെ അവിടെ ലാൻഡിങ് കാണാൻ പോവാ. 12 മണിക്ക് ഒരു എമിറേറ്റ്സിൻ്റെ A380 ഉണ്ട്. അപ്പോൾ അത് കാണാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഒരു 350 ഉണ്ട്, അത് മിക്കവാറും കാണാൻ പറ്റില്ല, കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇച്ചിരി വൈകി. അപ്പോൾ ഞങ്ങളിതേ ഓടിക്കൊണ്ടിരിക്കുക എയർപോർട്ടിലേക്ക്. ഡാഡിയും മമ്മിയൊക്കെ അവിടെ നിന്ന് പിന്നീന്ന് തന്നെ കാണാം. ഞങ്ങൾ കുറച്ച് മുന്നേ ഇങ്ങനെ ഓടി. ഇവിടെ ക്ലൗഡി എന്ന്, അതുകൊണ്ട് കാര്യമായിട്ട് കാണാൻ പറ്റില്ല. അടുത്ത് വരുമ്പോൾ കാണാൻ പറ്റും. അവിടെ മാഞ്ചസ്റ്റർ എയർപോർട്ടിൻ്റെ അടുത്തൊരു പബ്ബുണ്ട്. Pub-ൽ നിന്ന് കഴിഞ്ഞാൽ റൺവേനോട് ചേർന്നുള്ള പബ്ബാണ്. ഇങ്ങനെ ലോകത്താകെ ഒന്നോ രണ്ടോ രണ്ട് എയർപോർട്ടോ എല്ലാം കണ്ട ഇതുപോലെ റൺവേയുടെ തൊട്ടടുത്തായിട്ട് പബ്ബുള്ളൂ. അതിലൊന്നാണ് Manchester Airport. അപ്പോൾ നമുക്ക് Pub-ൽ നിന്നിട്ട് റൺവേ തൊട്ടടുത്താണല്ലോ, അപ്പോൾ ഫ്ലൈറ്റ് തൊട്ടടുത്തോടെ വന്ന് ലാൻഡ് ചെയ്യുന്നത് കാണാൻ പറ്റും. A380 കാണാനാണ് നമ്മൾ വന്നേ. അത് 12 മണിക്കാണ്. ഇപ്പോൾ 10 മിനിറ്റ് കൂടിയുണ്ട്. ഇനി ഈ റോഡിൻ്റെ അതേ തൊട്ടപ്പുറത്താണ് എയർപോർട്ട് വരുന്നത്. ക്ലൗഡി ആയതുകൊണ്ട് മുകളിൽ നിന്ന് വന്നതൊന്നും കാണാൻ പറ്റില്ല, തൊട്ടടുത്ത് വരുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ ഫ്ലൈറ്റ് സ്പോട്ടിങ്ങിൻ്റെ സ്ഥലത്ത് പോയിട്ട് നമുക്ക് നോക്കാം. ഇവിടെ റെയിൽവേ ട്രാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ക്ലൗഡിയും അതില്ല മഴയും പൊടിയുണ്ട്. അതിൻ്റെ ഒരു മങ്ങിയൊരു ഇതാണ്, കുഴപ്പമില്ല, നോക്കാം. ദേ അവിടെ ഇവിടെ വെക്കുമ്പോൾ വെർജിൻ അറ്റ്ലാന്റിക്കിൻ്റെ ഒരു A350 ഓണാണ്, അമേരിക്കയിൽ നിന്ന് വരുന്നതാണ്. ഇതുപോലെ നമുക്ക് അവിടെ തൊട്ടടുത്ത് പോയിട്ട് A380-യും ബാക്കി ഫ്ലൈറ്റുകളൊക്കെ കാണാം. നമ്മൾ ക്ലൗഡിയാന്ന് പറഞ്ഞോളൂ, ക്ലൗഡിയാന്ന് പറഞ്ഞപ്പോഴേക്കും മഴ പെയ്തു ഗൈസ്. ഒന്നും ചെയ്യാനില്ല, നനയാന്നല്ലാണ്ട്. കാരണം ഇവിടെ ആരും കുടയൊന്നും യൂസ് ചെയ്യില്ല, ജാക്കറ്റ് തന്നെ യൂസ് ചെയ്യുള്ളൂ. ഞാനാണെങ്കിൽ വാട്ടർ പ്രൂഫ് ജാക്കറ്റും അല്ല എടുത്തത്, എൻ്റെ നനഞ്ഞൊരു ഇതായി. ഇവരൊക്കെ വാട്ടർ പ്രൂഫ് ജാക്കറ്റ് എടുത്തു കണ്ടോ, അവരുടെയിലും വാട്ടർ പ്രൂഫാണ്, എൻ്റെ മാത്രം വാട്ടർ പ്രൂഫ് അല്ല. മഴയിൽ നനഞ്ഞ് ഫ്ലൈറ്റ് കാണാൻ പോകുന്നത്, അതാണ് ആ ഡെഡിക്കേഷൻ. ആ അതെ, ഇവിടെ നിന്ന ഫ്ലൈറ്റുകൾ കാണാം കേട്ടോ. അതേ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണ ക്ലൗഡ്സ് ആയതുകൊണ്ട് ഇങ്ങനെ താഴേക്ക് വരുമ്പോഴേ കാണാൻ പറ്റുള്ളൂ. ദേ ഇതിന്റെ തൊട്ടപ്പുറത്തെ റൺവേ ആണ്. നമ്മൾ അതിൻ്റെ അടുത്തുള്ള ആ പബ്ബിലേക്കാണ് പോയിക്കൊണ്ടിരിക്കണേ. ആ മഴയൊന്ന് മാറിയിരുന്നെങ്കിൽ. ഇതാണ് മറ്റേ റൺവേയുടെ അടുത്ത് ഉള്ള പബ് എന്ന് പറഞ്ഞില്ലേ, ഇതാണ് ആ പബ്ബ്. നമ്മൾ കറക്റ്റ് ടൈമിങ്, അതായത് ഇപ്പൊ ഒരു കുഞ്ഞു ഫ്ലൈറ്റും കൂടി ഉണ്ട്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ A380. വന്നാൽ എന്തായാലും കറക്റ്റ് ടൈമിങ്ങിലാണ്. അവരകത്തേക്ക് കയറിപ്പോയി, നമുക്കും കയറിപ്പോയി. ഇതാണ് ആ പബ്ബ്. പബ്ബിൽ വീഡിയോ കുഴപ്പമുണ്ടാവില്ലായിരിക്കും, എന്തായാലും പോയേക്കാം. അയ്യോ ക്യാമറയിൽ വെള്ളമാണല്ലോ.
ക്യാമറയിൽ വെള്ളമായിരുന്നു ഗൈസ്, ഞാൻ തുടയ്ക്കാൻ പോയതാ. കണ്ട, അതാണ് പബ്. ഇവിടെ പ്ലേ ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ട, പിള്ളേർക്ക് കളിക്കാനുള്ള സ്ഥലവും എല്ലാം ഉണ്ട്. ദേ ഈ കാണുന്നതാണ് റൺവേ. മഴ പൊടിഞ്ഞോണ്ടിരിക്കണോണ്ട് ലെങ്സിൽ വെള്ളം വന്നോണ്ടിരിക്കാന്നേ. മഴയായിട്ടും ഇത് കാണാൻ നിൽക്കണ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. കണ്ട, ക്യാമറയും അത് ഇതൊക്കെ പിടിച്ച് ആൾക്കാർ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെയാ. വേണ്ട, പിള്ളേർക്ക് കളിക്കാനുള്ള സ്ഥലവും എല്ലാം ഉണ്ട്. കൊടയും ജാക്കറ്റൊക്കെ ഇട്ട് ആൾക്കാർ ഫ്ലൈറ്റ് കാണാതിരിക്കുന്നു. നമുക്കവിടെ ഒരു മൂലയ്ക്ക് പോയി നിൽക്കാം, ഫ്ലൈറ്റ് വന്നത് കാണാലോ. ടച്ച് ഡൗൺ ചെയ്യുന്നത് കാണാൻ പറ്റുമോ?
ആ പിന്നെ
ആഹാ,
പകുതിയാകുമ്പോ ലൈറ്റ് കണ്ടോ?
ഓ അവിടെ, ഓ അവിടെ നോട്ട്.
ഗ്രീൻ ലൈറ്റ് കണ്ടോ? അവിടെ കുറച്ചുകൂടെ ചെയ്യണം.
ഓക്കെ.
പോവാണെങ്കിൽ ഇങ്ങനെ കറങ്ങി ഇതികൂടെ വന്നിട്ട് തൊട്ടടുത്ത് വന്നിട്ടാണ് ഇവിടെ വരെ പോകും.
ഓ ഇവിടെ നിന്ന് ടേക്ക് ഓഫ് ആണെങ്കിൽ, അല്ല ടേക്ക് ഓഫ് ചെയ്യാൻ പോണ ഫ്ലൈറ്റുകൾ ഇവിടെ വരും. ഓ ഓക്കെ.
വലിയ ഫ്ലൈറ്റ് ആണെങ്കിൽ ഇത് റൺവേ.
കണ്ട, ഇവിടെ റൺവേ, അതുപോലെ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാനും കാര്യങ്ങൾക്കൊക്കെ സ്ഥലമൊക്കെ ഉണ്ട്. എല്ലാവരും ഫ്ലൈറ്റ് വെയിറ്റ് ചെയ്തിരിക്കുക. A380 ആകെ ഇവിടെ മൂന്നെണ്ണം ഉള്ളത് ഡെയിലി. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം ഓരോ A380 വെച്ചിട്ടുണ്ട്, മൂന്ന് എമിറേറ്റ്സിൻ്റെ തന്നെ. അപ്പോൾ ആ സമയം നോക്കി എല്ലാവരും വന്ന് നിൽക്കും, ഇങ്ങനെ വീഡിയോ എടുക്കാനും അതിനു വേണ്ടി ഇതിനു വേണ്ടിയൊക്കെ. അതേ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴേക്കും ദേ വരുന്നു ഗൈസ് നമ്മുടെ A380. വരവ് കണ്ടോ അതിൻ്റെ? ആഹാ, ലോകത്തെ ഏറ്റവും വലിയ പാസഞ്ചർ ഫ്ലൈറ്റ്. ടച്ച് ഡൗൺ ചെയ്യുന്നത് കാണാൻ പറ്റാവോ? ക്ലൗഡ്സ് ആയതുകൊണ്ട് കാര്യമായിട്ട് കാണാൻ പറ്റില്ല. എന്നാലും നമ്മൾ വന്നു, സാധനം പോയി. കണ്ടേ, A380 land ചെയ്തു. ഇവിടെ നിന്ന് എല്ലാവരും പോയി. A380 കാണാൻ വേണ്ടിയാണ് മെയിനായിട്ട് എല്ലാവരും വന്നത്. ഇവിടെ നിന്നവരെല്ലാവരും തിരിച്ചുപോയി. നമുക്കിനി 12:30 ആകുമ്പോൾ A350 ഉണ്ട് ഖത്തറിൻ്റെ. അവിടെ അത്ര നേരം വെയിറ്റ് ചെയ്യാന്നറിയില്ല, നോക്കി നോക്കാം. പിന്നെ ഇപ്പോൾ കുറേ കുഞ്ഞു ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. A320 കുറേ ഉണ്ട്. ഈ 380 ഒക്കെ വല്ലപ്പോഴല്ലേ കാണാൻ പറ്റുള്ളൂ. ഈ ഇനിയിപ്പോൾ വൈകുന്നേരം കണ്ടുള്ളൂ. രാവിലെ ഓൾറെഡി ഒരെണ്ണം പോയി, ഇപ്പോൾ ഉച്ചയ്ക്ക്, ഇനി വൈകുന്നേരം. ദുബായിൽ നിന്ന് വന്ന എമിറേറ്റ്സിൻ്റെ A380. ഇനി ഖത്തറിൻ്റെ 350 വരും. 350 പുതിയതാണല്ലോ. 350 1000 ആണെന്ന് തോന്നുന്നു. കുറച്ചുകൂടി വലിയ ഫ്ലൈറ്റാണ്. അതായത് A380 കഴിഞ്ഞാൽ എയർബസ് ഉണ്ടാക്കണതിൽ ഏറ്റവും വലിയ ഫ്ലൈറ്റ്. പിന്നെ വലിയ ഫ്ലൈറ്റുകൾ ടേക്ക് ഓഫ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ വന്നിട്ടാ ടേൺ ചെയ്ത് പോവുക. ഈ ഇവിടെ റോഡ് കണ്ടോ, അതിൽ കൂടെയാണ് റൺവേയിലോട്ട് കയറുക. കുഞ്ഞു ഫ്ലൈറ്റുകൾ അതിൻ്റെ അപ്പുറത്ത് അവിടെ ഒരു ഫ്ലൈറ്റ് പോകുന്നുണ്ട്, ഇതിൽ കൂടെ കാണാൻ പറ്റില്ല, കാരണം ഫുൾ ഫോഗും കാര്യങ്ങളൊക്കെയാണ്. വലിയ ഫ്ലൈറ്റുകൾ ഇവിടെ വന്ന് ടേൺ ചെയ്ത് പോകും. വലിയ ഫ്ലൈറ്റ് ഇപ്പോൾ ടേക്ക് ഓഫ് ഉണ്ടോയെന്ന് അറിയില്ല, ഫ്ലൈറ്റ് റഡാറിൽ നോക്കി നോക്കാം. ഇനി നമുക്ക് അടുത്ത ഫ്ലൈറ്റ് തന്നെ വേറെ വെയിറ്റ് ചെയ്യാം. വീട്ടിൽ നിന്ന് കുറച്ച് പേരും കൂടി വരാനുണ്ടായി, അവരിറങ്ങാൻ ലേറ്റായി. ഞങ്ങൾ ഇത്രയും പേര് ഇപ്പോൾ വന്നുകൊണ്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റി. പക്കാ ടൈമിംഗ് ആയിരുന്നു, വന്നു ലാൻഡ് ചെയ്തു. ഇത് അടുത്ത A320 വരുന്നുണ്ട്. ഇത് ഇതിൻ്റെ ഫ്ലൈറ്റ് ആണാവോ?
കൊള്ളാട്ടോ പബ്ബ്. കാരണം ഇവിടെ ഇരുന്ന് നമുക്ക് ഫ്ലൈറ്റ് കണ്ടോണ്ടിരുന്ന് വെള്ളടിക്കുക, ഫുഡ് കഴിക്കുക, എന്ത് വേണേലും ചെയ്യാം. ഇഷ്ടംപോലെ സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കൊള്ളാം. ലോകത്ത് നേരത്തെ പറഞ്ഞ പോലെ ആകെ രണ്ടെണ്ണം കണ്ടുള്ളൂ ഇതുപോലെ പബ്ബ്, Runway-യോട് ചേർന്നുള്ള പബ്ബ് രണ്ടെണ്ണം ആകെ ലോകത്ത്. അതിലൊന്നാണ് മാഞ്ചസ്റ്റർ. അവിടെയാണ് നമ്മളിപ്പോൾ വന്നത്. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് അപ്പുറത്തെ സൈഡിലേക്കാണ്. അതുകൊണ്ട് അതായത് ഇവിടെ രണ്ട് റൺവേ ഉണ്ട്. ടേക്ക് ഓഫ് മറ്റേതിൽ നിന്നും ലാൻഡിങ് ഇതിലുമാണ് നടക്കണത്. ഇപ്പം ടേക്ക് ഓഫ് എന്തായാലും കാണാൻ പറ്റില്ല, കാരണം ഫുൾ ഫോഗും ക്ലൗഡിയൊക്കെയാണ്, കൂടാതെ മഴയും. കണ്ട പുകയൊക്കെ പോകണുണ്ടോ? ഇനി അടുത്ത ഫ്ലൈറ്റ് വരാൻ നോക്കാം. ഫ്ലൈറ്റ് റഡാർ നോക്കി നിൽക്കല. ഇപ്പം നമ്മുടെ ഡബ്ലിൻ്റെ എയർ ലിങ്കസ് വരുന്നു. ATR ഫ്ലൈറ്റാ, ഡബ്ലിനിൽ നിന്ന് വന്നതാ. കണ്ടോ, ജെറ്റ് എഞ്ചിനല്ലാതെ ടർബൻ കറക്കി പോകുന്ന ഫ്ലൈറ്റ്. നമ്മൾ ഇതുവരെ കണ്ടതിൽ ഏറ്റവും ചെറിയ ഫ്ലൈറ്റ് വരുന്നു. എവിടെ ഫ്ലൈറ്റ് എവിടെ? ആ അതേ വരുന്നു. ഏതോ പ്രൈവറ്റ് ജെറ്റാ, വെന്നീസിൽ നിന്ന് വരുന്നതാ. കണ്ടോ, കുട്ടി പ്രൈവറ്റ് ജെറ്റ്. അതെ, അടുത്തൊരു കുഞ്ഞ് പ്രൈവറ്റ് ജെറ്റ് വരുന്നുണ്ട് അടുത്തത്. ഇത് സ്പെയിനിൽ നിന്ന് വരുന്നതാ. കണ്ടോ, പച്ച വരയൊക്കെ ആയിട്ട്. പ്രൈവറ്റ് ജെറ്റ് നല്ല സ്പീഡിലാണല്ലോ പോണേ.
നമ്മൾ സാധാരണ അവിടെ നിന്നാ കാണുന്നത് ആ യെല്ലോ.
ആ, ഇത് കണ്ടോ, അടുത്ത ഫ്ലൈറ്റ് കാണാൻ വേണ്ടി നിൽക്കണവരൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മുടെ ആൾക്കാരാ, അല്ലാത്തവരുണ്ട് കേട്ടോ. അതായത് ഇനി വരാൻ പോകുന്നത് വലിയ ഫ്ലൈറ്റാ, Boeing 787 ഡ്രീം ലൈനറാ വരാൻ പോകുന്നത്. സൗദിയുടെ 787 ഡ്രീം ലൈനറാ. അതായത് 787-ന്റെ തന്നെ ഏറ്റവും വലിയത് സൗദിയുടെ. അത് വെറും ഒരു വർഷം പഴക്കമുള്ളൂ. ഒരു വർഷം പഴക്കമുള്ള സാധനമാണ് ആ വന്നുകൊണ്ടിരിക്കണത്. അത് കുറച്ച് മുന്നേ ലാൻഡ് ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ കുറച്ചിട്ട് കറക്കി, അതുകൊണ്ടാണ് കുറച്ച് ലേശം ലേറ്റ് ആയി പോയത്. കണ്ട, പച്ച കളർ ഫ്ലൈറ്റ് വരുന്ന കണ്ട, ക്ലൗഡ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന കണ്ട. ഇത് കണ്ടോ, ഒരു ഖത്തറിന്റെ A350 1000 വരാനുണ്ട്. അത് കാണാൻ വേണ്ടിയാണ് ഈ ആൾക്കാർ മൊത്തം ഇവിടെ നിൽക്കണേ. പക്ഷെ അതിനിട്ട് കറക്കിക്കൊണ്ടിരിക്കുകയാന്നേ, അതുകൊണ്ട് കുറച്ച് സമയം എടുക്കും. അതായത് A380 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളതിൽ ഏറ്റവും വലിയ എയർബസിൻ്റെ ഫ്ലൈറ്റാണ് A350 1000. ഇവിടെ പിന്നെ ഒരു സാധനം എഴുതി വെച്ചാണ് കണ്ടോ, Do not feed birds എന്ന് പറഞ്ഞു. അതായത് നമ്മളിപ്പോൾ പബ്ബാണല്ലോ, ഫുഡും സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇവിടെ ഇരുന്ന ആൾക്കാരൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അങ്ങനെ കഴിക്കണ സമയത്ത് ബേർഡ്സിന് ഫുഡും കാര്യങ്ങളൊന്നും കൊടുക്കരുത്. കാരണം റൺവേയുടെ തൊട്ടടുത്താണല്ലോ, ബേർഡ്സ് ഡേഞ്ചർ ആണല്ലോ. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ എഴുതി വെച്ചതാണ്. മഴയായതുകൊണ്ടാണെന്ന് തോന്നുന്നത് അധികം ആൾക്കാരില്ല. ഓരോ വലിയ ഫ്ലൈറ്റുകൾ വരുമ്പോൾ ഇതുപോലെ ആൾക്കാർ ഇങ്ങനെ വന്ന് നിൽക്കണ കാണാം. അതുപോലെ A380 വന്നപ്പോഴും ഇതുപോലെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സൗദിയുടെ 787 ഡ്രീം ലൈനർ വന്നപ്പോഴും ഇതുപോലെ ആൾക്കാരുണ്ടായി. ഇതിപ്പോൾ ഈ നിൽക്കണവരെല്ലാവരും ഖത്തറിൻ്റെ 350 വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരാണ്. അത് 350 പോവും, ഇവരൊക്കെ തിരിച്ച് പബ്ബിൽ പോയിരുന്ന് എന്തെങ്കിലും കഴിക്കുക കാര്യങ്ങളൊക്കെ ചെയ്യും. ഇവിടെ കയറുമ്പോൾ ശരിക്കും എന്തെങ്കിലും വാങ്ങണം എന്നൊക്കെയാണ്. നമ്മളൊന്നും വാങ്ങിച്ചൊന്നുമില്ല, ചുമ്മാ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങോട്ട് കയറി ഇവിടെ വന്ന് നിന്നു. കണ്ടോ, ഇഷ്ടംപോലെ ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്ത തന്നെ ഫ്ലൈറ്റാണ് ഖത്തറിൻ്റെ 350-1000. അതായത് 2 വർഷം പഴക്കമുള്ളതാണ്. ഖത്തറിൽ നിന്ന് വരുന്നതാണ്. കണ്ടോ, ഏറ്റവും വലിയ ഫ്ലൈറ്റുകളിലൊന്ന്. അത് കാണാൻ വേണ്ടിയാണ് ഈ ആൾക്കാർ മൊത്തം ഇവിടെ നിൽക്കണേ. ടേബിളിനൊക്കെ കയറി നിന്ന് ഫോട്ടോ എടുക്കുന്നു. കണ്ടോ, ഇത്ര ആൾക്കാർ അത് കാണാൻ വേണ്ടി വന്നതാ. ഇനിയിപ്പോൾ ഇവരൊക്കെ തിരിച്ചു പോകും. തിരിച്ചു പോയിട്ട് ഇനി അടുത്ത വലിയ ഫ്ലൈറ്റ് വരുമ്പോൾ വീണ്ടും ഇറങ്ങും. നല്ല പരിപാടിയാണല്ലോ ഇങ്ങനെ ഇരുന്ന് ഫ്ലൈറ്റിൻ്റെ ഫോട്ടോ എടുക്കുക, ഫ്ലൈറ്റിനെ കാണാന്നുള്ളത്. കണ്ടോ, Flight spotting ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. ഒരു കുട്ടി വീഡിയോ ആയിരുന്നല്ലോ. ഇനി ഞങ്ങൾ നേരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ സ്റ്റേഡിയം ഉണ്ടല്ലോ അവിടെ മാഞ്ചസ്റ്ററിൽ, അപ്പോൾ അത് കാണാൻ വേണ്ടി പോവാ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഫ്ലൈറ്റ് വാച്ചിങ്ങിൻ്റെ കുട്ടിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ അടുത്ത വീഡിയോ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ അടിപൊളി വീഡിയോസ് ഇനി വരുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.